ആറ്റുനോറ്റ് കാത്തിരുന്ന് തന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ ദൈവം അനുഗ്രഹിച്ചു കിട്ടിയ പൊന്നോമനയെ ഏറെ ലാളിച്ചും സ്നേഹിച്ചും കൊതി തീരാത്ത ഒരമ്മ. അവൾ അഞ്ചാം മാസത്തിൽ ആ കുഞ്ഞിനെയും കൊന്ന് ജീവനൊടുക്കിയിരിക്കുന്നു. ഇടുക്കി തോപ്രാംകുടിയിൽ നിന്നാണ് ഈ ദുഃഖവാർത്ത എത്തുന്നത്. പുത്തൻപുരയ്ക്കൽ ഡീനുവാണ് മകൻ എയ്ഡനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയത്. കേട്ടാൽ ഞെട്ടിപ്പോകുന്ന സംഭവമാണെങ്കിലും ഡീനുവിനെ കുറ്റപ്പെടുത്താൻ പോലുമാകാതെ വിതുമ്പാൻ മാത്രമാണ് വീട്ടുകാർക്കാകുന്നത്. അത്രമേൽ ദുരിതപൂർണമായിരുന്നു ഡീനുവിന്റെ ജീവിതം. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഡീനുവിന്റെ ഭർത്താവ് ജസ്റ്റിൻ ജീവനൊടുക്കുന്നത്. ടാക്സി ഓടിച്ച് കുടുംബം പോറ്റിയിരുന്ന ജസ്റ്റിന് ഇടയ്ക്ക് ഒരു അപകടം പറ്റിയിരുന്നു. അപകടത്തോടെ ടാക്സി ഓടിക്കാനാകാതെ വന്നു. പിന്നാലെ കട്ടപ്പനയ്ക്ക് സമീപം പെയിന്റുകട തുടങ്ങി. എന്നാൽ കോവിഡിൽ എല്ലാം തകിടം മറിഞ്ഞു. കച്ചവടം നിലച്ചതോടെ വലിയ കടബാധ്യതയായി. ഇതിനിടയിലാണ് നാലു വർഷത്തെ ചികിത്സയ്ക്കൊടുവിൽ ഡീനു ഗർഭിണിയായതും പ്രസവിച്ചതും. എന്നാൽ കടം പെരുകിയതോടെ ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെ കണ്ട് കൊതി തീരാതെ കുഞ്ഞിന് അൻപത്തിയേഴ് ദിവസം പ്രായമുള്ളപ്പോൾ ജസ്റ്റിൻ ജീവനൊടുക്കി. ജസ്റ്റിന്റെ മരണത്തോടെ ഭാര്യ ഡീനു ആകെ ദുഃഖിതയായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഡീനു അമ്മ അച്ചാമ്മയ്ക്കൊപ്പമാണ് കഴിഞ്ഞത്. വീടിന് പുറത്തേക്കിറങ്ങുന്നത് തന്നെ വിരളം. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ശൗചാലയത്തിൽ പോകാൻ എഴുന്നേറ്റ അച്ചാമ്മയെ വീടിന് പുറത്താക്കി ഡീനു കതകടച്ചു. കതക് തുറക്കാത്തതിനാൽ അച്ചാമ്മ ബഹളം വെച്ചപ്പോൾ ഓടിയെത്തിയ അയൽക്കാരാണ് ഡീനുവിനെ ഷാളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിനിടെ തൊട്ടിലിൽ കുഞ്ഞിനെ നോക്കിയ വീട്ടുകാർ കണ്ടത് അനക്കമറ്റ കുഞ്ഞിനെയാണ്. ഉടൻ തന്നെ നാട്ടുകാർ അമ്മയെയും കുഞ്ഞിനെയും ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇരുവരും മരിച്ചു. പരിശോധനയിൽ കുഞ്ഞിന്റെ ശ്വാസകോശത്തിൽ വെള്ളം കയറിയതായി കണ്ടെത്തി. അച്ചാമ്മയെ വീടിന് പുറത്താക്കി കതകടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഡീനു കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തിയിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഡീനുവിന്റെ കിടപ്പുമുറിയിൽ വെള്ളം നിറച്ച ബക്കറ്റും കണ്ടെത്തിയിരുന്നു. മൃതദേഹങ്ങൾ നാലുമുക്ക് നസ്രത്ത് വാലി ദേവാലയ സെമിത്തേരിയിൽ ജസ്റ്റിന്റെ കല്ലറയ്ക്കു സമീപം സംസ്കരിച്ചു.